സുഭാഷ് ചന്ദ്രൻ, ഒരു മുൻ ഗവർണർ അല്ലെങ്കിൽ BJPക്ക് ഒപ്പം നിന്നിരുന്ന ഒരു നേതാവിൻ്റെ വീട്ടിൽ CBI നിരന്തരമായി കയറുന്നു, റെയ്ഡുകൾ നടത്തുന്നു, ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു. അദ്ദേഹം പക്ഷേ ഭയപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നമുക്കുണ്ട്. നിരന്തരമായി അദ്ദേഹം മോദിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഇതിനകത്ത് ഇൻട്രോക്കകത്ത് പറഞ്ഞ ഒരു കാര്യത്തിനകത്തുള്ള അഭിപ്രായ വ്യത്യാസം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാം. മോദിയുടെ കടുത്ത വിമർശകൻ എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം ഉയർത്തിയ വിമർശനങ്ങൾ എന്താണ് എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഉയർത്തിയ നേരത്തെ BJPയോടൊപ്പം ഉണ്ടായിരുന്ന പതിറ്റാണ്ടുകൾ BJPയോടൊപ്പം ഉണ്ടായിരുന്ന BJP നേതാവായിരുന്ന BJP തന്നെ നിയമിച്ച ജമ്മു കാശ്മീരിലെ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ ജമ്മു കാശ്മീരിനെ പിടിച്ചടക്കാൻ വേണ്ടി ഏറ്റവും വിശ്വസ്തനായി BJP തന്നെ നിയമിച്ച ഈ പറയുന്ന സത്യപാൽ മാലിക് എന്ന് പറയുന്ന BJP നേതാവ്, ജമ്മു കാശ്മീരിലെ ഗവർണറായി നിയമിച്ച സത്യപാൽ മാലിക് എന്ന് പറയുന്ന BJP നേതാവ് കഴിഞ്ഞ വർഷമാണ് മനം മടുത്ത് BJPയുടെ അവിടെയുള്ള നിലപാടുകൾക്കകത്ത്, രാഷ്ട്രീയ നിലപാടുകൾക്കകത്ത് മനം മടുത്തുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തിയത് എന്തായിരുന്നു? കഴിഞ്ഞ വർഷം 2023 മെയ് മാസം 22-ാം തീയതിയാണെന്നാണ് എന്റെ ഓർമ്മ. മെയ് മാസത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നത് 2019 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുണ്ടായ പുൽവാമ ഭീകരാക്രമണം അത് രാഷ്ട്രീയമായി BJPക്ക് വിജയം നേടുന്നതിന് വേണ്ടിയുള്ള ഒരു ആക്രമണമായിരുന്നു എന്നും അത്തരത്തിൽ ഈ പറയുന്ന പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേന്ദ്ര ഏജൻസികളുടെയും അല്ലെങ്കിൽ സർക്കാരിന്റെയും വീഴ്ചയെ സംബന്ധിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു നേതാവാണ് ഈ പറയുന്ന സത്യപാൽ മാലിക് എന്ന് പറയുന്നത്. അപ്പോ മറ്റ് രാഷ്ട്രീയ നേതാക്കളെ പോലെ BJPയുടെ ഒരു വിമർശകനായ BJPയുടെ എതിർപക്ഷത്തുള്ള ഒരു നേതാവ് മാത്രമല്ല, മുൻ BJP നേതാവായിരുന്ന BJPയുടെ എല്ലാ നയപരിപാടികളും നടപ്പാക്കാൻ വേണ്ടി ചുമതലപ്പെട്ടിരുന്ന ഒരു നേതാവ് അദ്ദേഹം പിന്നീട് അദ്ദേഹം മനം മടുത്ത് വെളിപ്പെടുത്തുന്ന ഈ പുൽവാമ പോലെയുള്ള 2019 തെരഞ്ഞെടുപ്പിനകത്ത് അത് രാജ്യത്തെ ഏതാണ്ട് വലിയ ഒരു 10-40ഓളം വരുന്ന സൈനികരെ കുരുതി കൊടുത്തുകൊണ്ടാണ് വീണ്ടും BJP അധികാരത്തിൽ വന്നത് എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയ ഒരു നേതാവിനെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ ഇനിയും ഉയർന്നു വരാൻ സാധ്യതയുണ്ടെന്നും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇത്തരത്തിലുള്ള നിരവധിയായ ആളുകൾ നിരവധി വെളിപ്പെടുത്തലുകളുമായി വരാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ നിശബ്ദരാക്കാൻ വേണ്ടി നിങ്ങൾക്കും സത്യപാൽ മാലിക്കിന്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും എന്നുള്ള ഒരു സന്ദേശം നൽകാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി.